നമസ്കാരം. ഇന്ന് എനിക്ക് ഒന്ന് രണ്ട് ഗ്രഹനിലകൾ എങ്ങനെ നമുക്ക് വിലയിരുത്താം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ പഠനമായിട്ട് തന്നെയാണ് നമുക്ക് ജ്യോതിഷ ചിന്തയിലേക്ക് പ്രവേശിക്കുന്നത്. അതായത് നമുക്ക് ഒരു ഗ്രഹനില കണ്ടു കഴിഞ്ഞാൽ പല തരത്തിലുള്ള ആൾക്കാരുടെ ചോദ്യങ്ങൾ കേട്ട് മടുത്തിട്ടാണ് ഞാൻ ഈ ഒരു ഗ്രഹനില അനലൈസ് ചെയ്യുന്നത്. എപ്പോഴും 6, 8, 12, രണ്ടിൽ നിൽക്കുന്ന രാഹു, രണ്ടിൽ നിൽക്കുന്ന ഗുളികൻ, അതേപോലെയുള്ള ഗ്രഹങ്ങളെ കൊണ്ട് വിലയിരുത്തൽ. പിന്നെ ജാതകങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഏഴാം ഭാവം ഒഴിഞ്ഞു കിടന്നാൽ ശുദ്ധജാതകം എന്ന് പറയുക. ഇതൊക്കെ ഒരു വലിയ തലവേദന. ഇത് എവിടുന്ന് കിട്ടി എന്നുള്ളത് ജ്യോതിഷം പഠിച്ച് ഞാൻ ഇത്രയും നാൾ കൈകാര്യം ചെയ്തു, പഠിപ്പിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടെങ്കിലും ഇത് എവിടെ നിന്ന് കിട്ടി, ഇവർക്ക് ഇത് എങ്ങനെ കൈകാര്യം ചെയ്യാൻ, ഏത് ഇങ്ങനെയാണ് എന്ന് പറയാൻ എങ്ങനെ അവസരം ഉണ്ടായി എന്നുള്ളത് ഓർക്കുമ്പോൾ സങ്കടം തോന്നുന്നുണ്ട്. അത് നമുക്ക് വിലയിരുത്താൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇന്ന് ഞാൻ രണ്ട് ഗ്രഹനില ഇവിടെ എടുത്ത് തന്നെ ചിന്തിക്കാമെന്ന് വിചാരിക്കുന്നത്. അതായത് 13/12/99 ജനിച്ച ഒരു പെൺകുട്ടിയുടെ ഗ്രഹനിലയാണ്. 7:23 PM ജനിച്ച ഒരു കുട്ടി. ആ കുട്ടിയുടെ നക്ഷത്രം അവിട്ടം നക്ഷത്രമാണ്. ചൊവ്വ 4 വർഷം 1 മാസം 23 ദിവസമുള്ള ഒരു കുട്ടി. ആ കുട്ടിയുടെ മിഥുന ലഗ്നമാണ്. അപ്പം നമ്മളൊരു ഗ്രഹനില വിലയിരുത്തുമ്പം ലഗ്നത്തിന് ആദ്യമേ ബലമുണ്ടോ എന്ന് നോക്കണം. ലഗ്നം എങ്ങനെയാണ്, ലഗ്നത്തിന് ഏതൊക്കെ ഗ്രഹങ്ങളുടെ സ്വാധീനമാണ് ഉള്ളത് എന്നുള്ളത് നമുക്ക് വിലയിരുത്തണം. അങ്ങനെ നോക്കിയപ്പോൾ ലഗ്നം മിഥുന ലഗ്നമാണ്. മിഥുന ലഗ്നത്തിന് ബുധനാണ് ലഗ്നാധിപൻ. ബുധൻ എവിടെ നിൽക്കുന്നു? ബുധൻ സൂര്യനോടൊപ്പം ആറാം ഭാവത്തിൽ നിൽക്കുന്നു. അതേപോലെ ലഗ്നത്തിലേക്ക് ആര് നോക്കുന്നു? അഷ്ടമാധിപനും ഭാഗ്യാധിപനുമായ ശനി നോക്കുന്നു. അങ്ങനെ വന്നപ്പോൾ ശനി എന്ന് പറയുന്ന ഒരു ഗ്രഹത്തിനെ കൊണ്ട് നമ്മൾ വിലയിരുത്തുമ്പോൾ ശനി കുറച്ച് അലസത, ചില കാര്യങ്ങൾക്ക് താമസിപ്പിക്കാനുള്ള അവസ്ഥ, ചില കാര്യങ്ങൾക്ക് പിന്നെ മാറ്റിവെക്കുന്ന ഒരവസ്ഥ, പിന്നെ ചില അനാസക്തി, അതായത് ചന്ദ്രനെ ശനി നോക്കുന്നതിൻ്റെ ഒരു അനാസക്തി, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരാമെങ്കിലും വിദ്യാഭ്യാസ കാര്യങ്ങൾ എന്ന് ശ്രദ്ധിക്കുമ്പോൾ വിദ്യ എങ്ങനെയാണ്, ഈ കുട്ടിയുടെ വിദ്യ എന്താണ് എന്ന് നോക്കുമ്പോൾ രണ്ടാം ഭാവമാണ് നോക്കേണ്ടത്. രണ്ടാം ഭാവാധിപനെയാണ് നോക്കേണ്ടത്. രണ്ടാം ഭാവാധിപൻ ആര്? രണ്ടാം ഭാവാധിപൻ ചന്ദ്രനാണ്. രണ്ടിൽ സർപ്പൻ നിന്നോട്ടെ, രണ്ടിൽ ഗുളികൻ നിന്നോട്ടെ. ഗുളികനെ കൊണ്ട് വിലയിരുത്തുക ആരെങ്കിലും ജ്യോതിഷ ചിന്ത പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അവർ ജ്യോതിഷം ശാസ്ത്രീയമായി പഠിച്ചില്ല എന്ന് തന്നെ പറയും. പിന്നെ രണ്ടിൽ നിൽക്കുന്ന രാഹുവിനെ കൊണ്ട് വിലയിരുത്തിയാലും രാഹു കേതുക്കൾ ഗ്രഹങ്ങൾക്ക് കാരകത്വമില്ല. ഗുളികനും അതേപോലൊരു ബിന്ദു, ഒരു സംഭവം നടക്കുന്ന സമയത്ത് ഉദിച്ചു മറയുന്ന ബിന്ദുവാണ്. അത് ജാതകത്തിൽ വിശകലനം ചെയ്യാനുള്ളതല്ല, അത് പ്രശ്നചിന്തയിലും നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ ഗുളികനെ കൊണ്ടും രാഹുവിനെ കൊണ്ടും ഈ കുട്ടിയുടെ ജാതകം കണ്ടിട്ട് പഠിക്കത്തില്ല എന്ന് പറയാനും അതിനുള്ള അവസ്ഥ ഉണ്ടാകാനും സാഹചര്യമുണ്ട്. പക്ഷേ ഈ കുട്ടി രണ്ടാം ഭാവാധിപൻ ചന്ദ്രൻ 8-ലാണ്, അഷ്ടമാധിപനായ ശനിയുടെ ദൃഷ്ടിയോടുകൂടി. അതേപോലെ തന്നെ ചൊവ്വയും നിൽക്കുന്നു, ഉച്ചനായ ചൊവ്വ അവിടെ നിൽക്കുന്നു. ആറാം ഭാവാധിപൻ കൂടിയാണ്, 11-ാം ഭാവാധിപൻ കൂടിയാണ്. ആ ബന്ധം കൊണ്ട് ഈ കുട്ടി ഒരു ഫോറൻസിക് സയൻസ് വിദ്യാഭ്യാസം പൂർത്തീകരിച്ചു. ഏകദേശം തൊഴിലിന് അവസരം ഒരുങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കർമാധിപനായ വ്യാഴം 11-ൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നു. കർമ്മ സംഭവമായിട്ട് ബന്ധപ്പെട്ട് അനുകൂലമായിട്ടുള്ളൊരു യോഗമുള്ളൊരു പെൺകുട്ടിയാണ്. ഇനി ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ജാതകം കണ്ടിട്ട് ഏഴാം ഭാവം ശൂന്യമാണ്, ശുദ്ധ ജാതകമാണ് എന്ന് ജ്യോത്സ്യന്മാർ വിലയിരുത്തി എന്നത് ആ കുട്ടിയുടെ മാതാവ് പറഞ്ഞു. ഞാൻ ചോദിക്കുന്നത്, ഈ ശുദ്ധ ജാതകം എന്ന് പറയുന്നത് എങ്ങനെ, ആര് കണ്ടുപിടിച്ചു, എവിടെ നിന്നാണ് കോളം ഒഴിഞ്ഞു കിടന്നാൽ ശുദ്ധജാതകം എന്ന് പറയേണ്ടത്, ഏത് പുസ്തകത്തിൽ നിന്നാണ് പറയേണ്ടത്? ഇത് പറയുന്നവർ ഒരു അഭിപ്രായം എനിക്ക് അറിയിക്കുക. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു കോളം ഒഴിഞ്ഞു കിടന്നാൽ അത് ശുദ്ധജാതകം എന്ന് പറയാൻ ആരാണ് പഠിപ്പിച്ചത് എന്നുള്ളത് കൂടി ഒന്ന്, ഏത് ബുക്കിൽ നിന്ന് കിട്ടിയ അറിവാണ് എന്ന് കൂടി ഒന്ന് അറിഞ്ഞാൽ എനിക്കും കൂടി അതിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ പലയിടങ്ങളിലും നോക്കി, ശൂന്യമായിട്ടൊരു കോളം ഒഴിഞ്ഞു കിടന്നാൽ അതിനെ ശുദ്ധജാതകം എന്ന് പറയാൻ പറ്റത്തില്ല. ഇവിടെ ഏഴാം ഭാവാധിപനായ വ്യാഴം തന്നെ ഏഴിലേക്ക് നോക്കുന്നു. ഭാവത്തിലേക്ക് ഒരു ഗ്രഹം നിന്നാലും ഒരു ഗ്രഹം ദൃഷ്ടി ചെയ്താലും ആ ഭാവത്തിന്റെ അനുഭവം, ആ ഗ്രഹത്തിന്റെ അനുഭവം ആ ഭാവത്തിനുണ്ടാകും എന്നുള്ളത് ജ്യോതിശാസ്ത്രത്തിന്റെ അടിസ്ഥാന തത്വം നിലനിൽക്കെയാണ് ഒരു കോളം ഒഴിഞ്ഞു കിടക്കുമ്പോൾ അതിന്റെ ദൃഷ്ടിയെ ശ്രദ്ധിക്കാതെ ശുദ്ധജാതകം എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് 7ഉം 8ഉം ഒഴിഞ്ഞു കിടക്കണം വിവാഹഭാവത്തില് എന്ന് മുഹൂർത്തം എടുക്കാൻ നേരത്ത് പറയാം. അപ്പൊ ശുദ്ധം അവിടെ ദൃഷ്ടി നമ്മൾ നോക്കാറില്ല. അതിന് കാരണമുണ്ട്, അത് ഗോചരമാണ്. ഗോചരമാണ് മുഹൂർത്തം എടുക്കുമ്പോൾ നോക്കുന്ന ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചിട്ടുള്ള ഇത് നോക്കുമ്പോൾ അതിന് ദൃഷ്ടി നോക്കാറില്ല. ഗോചരം നോക്കുമ്പോൾ ആ ആപ്ലിക്കേഷൻ എടുത്ത് ഒരു ഗ്രഹനില പരിശോധിക്കുന്നതിനകത്ത് അപ്ലൈ ചെയ്യരുത്. ഏഴാം ഭാവത്തിലേക്ക് ഇവിടെ വ്യാഴം നോക്കുന്നു. ശുദ്ധജാതകം എന്നുള്ള കാറ്റഗറിയിൽ ഈ കുട്ടിയെ പെടുത്താൻ പറ്റത്തില്ല. അതേപോലെ ഗുളികൻ നിൽക്കുന്നത് കൊണ്ട് പഠനം അങ്ങനെ പറയാൻ പറ്റത്തില്ല. ഗുളികൻ നിൽക്കുന്നത് രണ്ടില്, അതുകൊണ്ട് പഠനമില്ലാതെ പോകാം. രാഹു നിൽക്കുന്ന രണ്ടില്, അതുകൊണ്ട് ബുദ്ധിമുട്ടാകാം എന്നൊന്നും പറയാൻ പാടില്ല. ചന്ദ്രനും കുജനുമാണ് രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന രണ്ടാം ഭാവാധിപൻ നിൽക്കുന്നത് അഷ്ടമരാശി, ഗവേഷണം, ചികഞ്ഞ് കണ്ടുപിടിക്കൽ ഫോറൻസിക് സയൻസിന്റെ സബ്ജക്റ്റ് തന്നെ അതാണ്. ഏതെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ ചികഞ്ഞ് കണ്ടുപിടിക്കുന്ന ഒരു കാര്യമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് എപ്പോഴും അഷ്ടമഭാവത്തിന് നമ്മൾ ദുഷ്പേര് മാത്രം കൊടുത്ത് വെക്കരുത്. അവിടുത്തെ നിൽക്കുന്ന ഗ്രഹങ്ങൾ രണ്ടാം ഭാവാധിപൻ അഷ്ടമുമായിട്ട് ബന്ധപ്പെട്ടാൽ, അഷ്ടമാധിപനുമായി ബന്ധപ്പെട്ടാൽ, വ്യാഴവുമായി ബന്ധപ്പെട്ടാൽ നമുക്ക് പറയാം ഈ പറയപ്പെടുന്ന ഗവേഷണ വിദ്യ അല്ലെങ്കിൽ ഏതെങ്കിലും പരിശോധിക്കുന്ന തരത്തിലുള്ള ചൂഴ്ന്ന് ഇറങ്ങി പരിശോധനയുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിദ്യ പറയാം. ആ ഹിഡൻ പ്ലേസ് ആണ് 8. പത്തായപ്പുര എന്ന് പറഞ്ഞാൽ പത്തായപ്പുര പണ്ട് നെല്ലിട്ടിരുന്ന പത്തായപ്പുര എന്നല്ല അർത്ഥം. അതിനകത്ത് ധാന്യമുണ്ട്, ആ അകത്ത് മെറ്റീരിയൽസ് ഉണ്ട്, അകത്ത് കുറച്ച് നിധി ഉണ്ട് എന്ന് കണ്ടുപിടിക്കുന്നതാണ് ആ അഷ്ടമഭാവത്തിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പം ഞാൻ ഇതിനകത്ത് തന്നെ ഈ കുട്ടിയുടെ ഫോറൻസിക് സയൻസിൻ്റെ ബന്ധവും രണ്ടിൽ നിൽക്കുന്ന രാഹുവിനെ കൊണ്ട് ഗുളിയനെ കൊണ്ട് വിലയിരുത്തുന്നവർക്ക് ഒരു പാഠവും അതേപോലെ ശുദ്ധജാതകം എന്ന് പറയുന്നതിൻ്റെ ഒരു വിഷമവും കൂടി അവതരിപ്പിക്കുകയാണ്. വ്യാഴം ഏഴിലേക്ക് നോക്കുന്നു, ഏഴാം ഭാവാധിപൻ ഏഴിലേക്ക് നോക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. ഏഴിൻ്റെ അനുഭവമായി വ്യാഴമാണ് കൊടുക്കുന്നത്, ശുദ്ധജാതകമല്ല ഇത്. ഇനി അതേപോലെ തന്നെ ഒരു ഗ്രഹനിലയും കൂടി ഞാനിവിടെ അവതരിപ്പിക്കുകയാണ്. 17/1/91 9:02 AM ജനിച്ച, അതും അവിട്ടം നക്ഷത്രത്തിൽ തന്നെ അല്ല, തിരുവോണ നക്ഷത്രത്തിൽ ജനിച്ച ഒരു പുരുഷ ജാതകമാണ്. 5 വർഷം 9 മാസം 3 ദിവസം ചന്ദ്രദശ. ആളിൻ്റെ ലഗ്നം എന്ന് പറയുന്നത് കുംഭലഗ്നമാണ്. ഈ ലഗ്നത്തിൻ്റെ രണ്ടിൽ ഗുളികൻ നിൽക്കുന്നു, അതേപോലെ തന്നെ ചൊവ്വ 4-ൽ നിൽക്കുന്നു, വ്യാഴം 6-ൽ നിൽക്കുന്നു, കേതുവിൻ്റെ കൂടെ. ലാഭസ്ഥാനത്ത് 11-ൽ ബുധൻ നിൽക്കുന്നു. അഞ്ചാം ഭാവാധിപനും അഷ്ടമാധിപനും കൂടിയായ ബുധനാണ് 11-ൽ നിൽക്കുന്നത്. വിദ്യയുടെ ഭാവകാരകൻ കൂടിയാണ്. ഇനി സൂര്യൻ, ശനി, ചന്ദ്രൻ, ശുക്രൻ, സർപ്പൻ ഇത്രയും പേര് 12-ൽ നിൽക്കുന്നു. ഈ ഒന്നിൽ കൂടുതൽ ഗ്രഹങ്ങൾ നിന്നു കഴിഞ്ഞാൽ, 4 ഗ്രഹങ്ങൾ നിന്നു കഴിഞ്ഞാൽ ഉടനെ പറയുന്ന ഒരു കാര്യമുണ്ട്, പ്രവർജായോഗം. എന്താണ് പ്രവർജായോഗം എന്ന് ആദ്യം മനസ്സിലാക്കണം. പ്രവർജായോഗം എന്ന് പറയുന്നത് സന്യാസ യോഗം എന്ന് പറഞ്ഞ് എല്ലാവരെയും വിലയിരുത്തി കഴിയുമ്പോൾ ഈ ഒരു സമയത്ത് ജനിച്ച കോടാനുകോടി ജനങ്ങളും സന്യാസികളായി മാറിയോ എന്ന് കൂടി അല്പബുദ്ധി ഉപയോഗിച്ച്, കോമൺ സെൻസ് ഉപയോഗിച്ചൊന്ന് ചിന്തിക്കേണ്ടതാണ്. ഇനി ഈ ആൺകുട്ടിയുടെ ജാതക പ്രകാരം ഈ വ്യക്തി KSEB എഞ്ചിനീയറാണ്. എഞ്ചിനീയറിംഗ് MTech കഴിഞ്ഞ്, എഞ്ചിനീയറിംഗിൽ MTech കഴിഞ്ഞ ഒരാളാണ്. ആളിൻ്റെ പിതാവിൻ്റെ KSEBയിൽ ജോലി ചെയ്തിരുന്നു. പിതാവ് സർക്കാർ സർവീസിലിരുന്ന് മരണപ്പെട്ട ഒരു ജാതകമാണ്. അത് പിതാവിൻ്റെ ഒരു അനുഭവക്കുറവ് ഇവിടെ ജാതകത്തിലുണ്ട്. ഒൻപതാം ഭാവാധിപൻ 12-ൽ, ഒൻപതാം ഭാവത്തിലേക്ക് ശനിയുടെ ദൃഷ്ടി, ഒൻപതാം പിതൃകാരകനായ സൂര്യനും ശനിയുടെ യോഗം 12-ൽ. ഈ പിതാവിൻ്റെ അനുഭവക്കുറവ് നമ്മൾ പറയാനൊരു കാരണം ഒൻപതാം ഭാവവും കാരകനും ഭാവാധിപനും, ഇത് മൂന്നും കൂടി ചിന്തിച്ചാലേ ഒരു ഭാവം അനുഭവത്തിൽ വരൂ. ഏതൊരു ഭാവം ചിന്തിക്കുമ്പോഴും കാരകനെ കൊണ്ട് മാത്രം ഫലം പറയരുത്. ഭാവാധിപനും ഭാവവും കാരകനും, ഈ മൂന്ന് കാര്യം, ഭാവവും കാരകനും നമുക്ക് എപ്പോഴും പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇനി ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. പത്തിലേക്ക് ചൊവ്വയുടെ ദൃഷ്ടി. പത്തിലേക്ക് ചൊവ്വയുടെ ദൃഷ്ടി എന്ന് പറയുന്ന കർമാധിപനാണ്, കർമ്മസ്ഥാനത്ത് നോക്കുന്നു. ആ കർമ്മസ്ഥാനത്തെ കർമാധിപൻ നോക്കിയത് കാരണം ആ കർമ്മം എഞ്ചിനീയറിംഗ് മേഖലയിൽ തന്നെ ഇലക്ട്രിസിറ്റി ബോർഡിൽ KSEBയിൽ തന്നെ എഞ്ചിനീയറായിട്ട് പോസ്റ്റിംഗ് ആയി സബ് എഞ്ചിനീയറിൻ്റെ പൊസിഷനിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഇനി ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് രണ്ടിൽ ഗുളികൻ നിൽക്കുന്ന ഒരാളാണ്. ആ രണ്ടാം ഭാവാധിപൻ ഉച്ചനായിട്ട് നിന്നുകൊണ്ട് രണ്ടിലേക്ക് നോക്കുന്നു. അപ്പോഴും നമ്മൾ അത് ശ്രദ്ധിക്കണം. ഗുളികന്റെ പിന്നാലെ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഗ്രഹനില ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇനി ഏഴാം ഭാവം, ഈ ഏഴും എട്ടും ശുദ്ധമാണ്, ശൂന്യമാണ് എന്നാണ് ഒരു ജ്യോത്സ്യൻ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. ഈ ജാതകം കണ്ടിട്ട് ശൂന്യം എന്ന് പറഞ്ഞ് ഏഴാം ഭാവം ശൂന്യമാണ്, അതുകൊണ്ട് ശുദ്ധജാതകമുള്ള പെൺകുട്ടിയെ തന്നെ ചേർക്കണം എന്ന് പറഞ്ഞൊരു ശുദ്ധജാതകമാണ്, ശുദ്ധ ജാതകത്തിൻ്റെ പെൺകുട്ടിയെ ചേർക്കണം എന്ന് പറഞ്ഞു കൊടുത്തിരിക്കുന്ന ഒരു ദുരവസ്ഥയും കൂടി അവതരിപ്പിക്കാനാണ് ഞാനിത് പറയുന്നത്. ഇവിടെ ഏഴിലേക്ക് ചൊവ്വയുടെ ദൃഷ്ടിയുണ്ട്, അത് ശ്രദ്ധിക്കണം. ഏഴാം ഭാവാധിപൻ 12-ൽ പോയി. വിവാഹകാരകനും ഭാര്യാകാരകൻ, പുരുഷ ജാതകത്തിനെ സംബന്ധിച്ചിടത്തോളം ഭാര്യാകാരകനുമായ ശുക്രൻ 12-ലാണ്. ശുക്രനും ഏഴാം ഭാവാധിപനായ സൂര്യനും ശനിബന്ധം, ശുക്രന് ശനിബന്ധം പുരുഷ ജാതകത്തിന് വരുന്നത് അത്ര നല്ലതല്ലാത്ത ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ശുക്രൻ ശനിബന്ധം, വിവാഹകാരകൻ, ഭാര്യാകാരകൻ, വിവാഹഭാവത്തിന്റെ ഏഴാം ഭാവാധിപനായ സൂര്യൻ 12-ൽ, ഏഴിലേക്ക് ചൊവ്വയുടെ ദൃഷ്ടി. ഈ ഇത്രയും കാര്യങ്ങൾ ഇരിക്കുമ്പോൾ ഭാവത്തിനെയാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഞാനിപ്പോ ചൊവ്വ 10-ലേക്ക് നോക്കിയത് കൊണ്ടാണ് കർമ്മം പത്താം ഭാവസംബന്ധമായ പത്താം ഭാവാധിപന്റെ ദൃഷ്ടി പറഞ്ഞതുപോലെ ഏഴാം ഭാവത്തിലേക്ക് നോക്കുന്ന ഗ്രഹത്തിനെ എന്തുകൊണ്ട് ഈ ജ്യോത്സ്യന്മാർ നോക്കുന്നില്ല? എനിക്കൊരു ഒരു റിക്വസ്റ്റ് ഉണ്ട്. ഈ ശുദ്ധജാതകം എന്ന് നിങ്ങൾ പറയുന്നത് എവിടെ നിന്ന് നിങ്ങൾ പഠിച്ചു? എവിടെ നിന്നാണ് ഇത് കിട്ടിയത്? ഏഴ് ഒഴിഞ്ഞ് കോളം ഒഴിഞ്ഞ് കിടന്നാൽ ശുദ്ധമെന്ന് പറയാൻ ആര് പഠിപ്പിച്ചു? എവിടുന്ന് കിട്ടി ഈ അറിവ് എന്നെനിക്കൊന്ന് അറിയണം. അതൊരു എൻ്റെ ഒരു ആവശ്യമായിട്ട് നിങ്ങൾ സ്വീകരിക്കുക. കാരണം ഏഴാം ഭാവത്തിലേക്ക് നോക്കുന്ന ഗ്രഹത്തിനെ ആരും ശ്രദ്ധിക്കുന്നില്ല. ഏഴാം ഭാവത്തിൽ ഇവിടെ ചൊവ്വ നോക്കുന്നു, ഏഴാം ഭാവാധിപന്റെ അവസ്ഥ നോക്കണം. ഇതൊന്നും ശ്രദ്ധിക്കാതെ ഭാവചിന്തന പാപമൂല്യത്തിലേക്ക് തള്ളിവിട്ട് ഓരോരുത്തരുടെ ജീവിതം നശിപ്പിക്കുന്ന ഒരു കാലഘട്ടമായിട്ട് മാറിയിരിക്കുന്നു. ഇവിടെ വ്യാഴത്തിന്റെ ദൃഷ്ടി രണ്ടിലേക്ക് വന്നു, ലഗ്നാധിപനായ ശനിയുടെ ദൃഷ്ടി രണ്ടിലേക്ക് വന്നു, രണ്ടാം ഭാവസംബന്ധമായ അനുഭവം പൂർണ്ണമായി. അതേപോലെ ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്, മെക്കാനിക്കൽ ഇതുപോലെ എഞ്ചിനീയറിംഗ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇത് പറയാം. മാത്രമല്ല വ്യാഴവും ചൊവ്വയും കൂടി പത്തിലേക്ക് നോക്കുന്നു, അതുകൊണ്ട് ഉയർന്ന ഉദ്യോഗം പറയാം. ആ കർമ്മഭാവത്തിലേക്ക് ഇവരുടെ ദൃഷ്ടി നമ്മൾ പരിഗണിക്കുന്നു. എന്തുകൊണ്ട് വിവാഹഭാവത്തിലേക്ക് ഏഴാം ഭാവത്തിലേക്കുള്ള ചൊവ്വയുടെ ദൃഷ്ടി ഈ ജ്യോത്സ്യന്മാർ പരിഗണിക്കാതെ ഇത് ശുദ്ധജാതകമെന്ന് പറഞ്ഞു കൊടുക്കുന്നു എന്നുള്ളത് വളരെ ദുഃഖകരമായി ഒരുപാട് പാരൻസിന്റെ വിഷമം. ഇത് ശുദ്ധജാതകമാണെന്ന് ജ്യോത്സ്യൻ പറഞ്ഞു എന്ന് പറയുമ്പോൾ വളരെ കഷ്ടം തോന്നിയിട്ടാണ് ഞാൻ ഈ പോസ്റ്റ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഈ പുരുഷ ജാതകം ശുദ്ധജാതകമല്ല. ഏഴാം ഭാവത്തിലേക്ക് ചൊവ്വ, പാപഗ്രഹമായ ചൊവ്വയുടെ ദൃഷ്ടിയുണ്ട്. അത് കൂടാതെ ഏഴാം ഭാവാധിപൻ 12-ൽ പോയി, ശുക്രൻ 12-ൽ പോയി. അതിനനുസൃതമായിട്ടുള്ള ഏഴാം ഭാവത്തിന് ബലമുള്ള ഒരു പെൺകുട്ടിയുടെ ജാതകമാണ് ചേർക്കേണ്ടത്. ശുദ്ധമായോണ്ട് ശുദ്ധമായ ജാതകം, ശൂന്യമായ ജാതകം ഒക്കെ ചേർത്താൽ ഭാവാനുഭവം കുറയുമെന്നുള്ളതാണ്. ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയുള്ള ജാതകമായിക്കോട്ടെ, അല്ലെങ്കിൽ ശുഭന്മാർ നിൽക്കുന്ന ജാതകം ശുദ്ധജാതകം എന്ന് പറഞ്ഞ് ചേർത്തോട്ടെ, അതൊക്കെ നല്ലതാണ്. പക്ഷെ ഏഴാം ഭാവാധിപൻ 12-ലാണ്. ഏഴാം ഭാവാധിപന് ബലം വേണം. എപ്പോഴും ഭാവചിന്തന, മറ്റ് ഭാവങ്ങൾ, വിദ്യാഭ്യാസത്തിനെ നോക്കുന്ന ഭാവം എങ്ങനെ, കർമ്മം എങ്ങനെ ചിന്തിക്കുന്നു, അതേപോലെ സന്താനഭാവം എങ്ങനെ ചിന്തിക്കുന്നു, അങ്ങനെ തന്നെ ഏഴാം ഭാവവും ചിന്തിക്കുക. പാപസാമ്യം എന്ന് പറയുന്ന മാർക്കിടിൽ സമ്പ്രദായത്തിൽ നിന്ന് മാറി ചിന്തിക്കാൻ പഠിക്കുക. അത് പേരൻസിനും കൂടി ഒരു അവയർനെസ് ആകട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ രണ്ട് ഗ്രഹനില ഇവിടെ അവതരിപ്പിക്കുന്നത്.